ഹലോ. അപ്പം രാത്രി ഇപ്പോൾ രാത്രി അഞ്ചു മണിയായപ്പോൾ ഞാനും മോള് കിടക്കണ കഴിഞ്ഞപ്പോൾ മോക്ക് ഛർദിക്കാനോട് കിടക്കാന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങാട് കിടന്ന്. അതിൻ്റെ ഒപ്പം കുഞ്ഞിനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിനും കിടന്ന്. ഒരാളവിടെ കിട
ആന്റിബയോട്ടിക് പോലുള്ള മരുന്നുകൾ നമുക്ക് ഓർക്കാനൊക്കെ വരല്ലോ. പനി, ഛർദി ഈ വക സാധനങ്ങൾ എന്നിട്ട് ആന്റിബയോട്ടിക് കഴിച്ച് ഇപ്പൊ രക്ഷയില്ലാത്ത അവസ്ഥയായി. വെള്ളം കുടിക്കാൻ പറ്റണില്ല. പനി മാറി വന്നപ്പോ രക്ഷയില്ലാത്ത.
അവസ്ഥ ഒരവസ്ഥയാണ്. അപ്പം ഞങ്ങൾ ഒരു മൂന്ന് റോസ് മേടിച്ച് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ഒരെണ്ണത്തിൽ ഇപ്പം മുട്ടിട്ട് വേണ്ട, എന്നാലും വലുതാണില്ല പൂവ്. ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ കളറൊക്കെ ഇഷ്ടമായി സംഭവം. കണ്ടാ ഇതാ രണ്ട് കളറ് കണ്ടാ.
മോനെ പൊന്നോ
ഇത് ഒരെണ്ണം വേറെ
അലക്കിയിട്ട് ഡ്രസ് അടിയത്
കണ്ടാ, ഒരെണ്ണം റെഡ്.
ചവിട്ടി കൂട്ടല്ലേ അത് നോക്കിയച്ചേ.
മറ്റേതൊക്കെയാണ് സംഭവം.
ഇത് കണ്ട
അപ്പോൾ ഞങ്ങളുടെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഒരാൾ കിടപ്പണ കിടപ്പോക്കി
അലക്കി വെച്ച ഡ്രസ്സുമ്മ കേറി ചവിട്ടി മെതിച്ച്
മെതിച്ച് ആകെ നല്ല കുശാലായിട്ട് വെച്ചേക്കാണ്. അപ്പൊ പുറത്തുനിന്നപ്പോ പുള്ളി പുറത്തോട്ടേക്ക് വന്നില്ല.
ദേ അമ്മയുടെ ഷഡിയില് അയ്യേ അയ്യേ ദേ അമ്മയുടെ ഷഡിയാണ്.
ഞങ്ങൾ അത് പുറത്ത് നിന്ന് കഴിഞ്ഞപ്പോ
അയ്യേ
അയ്യ അമ്മ ഷഡിമ കെട്ടിപ്പിടിച്ച് കിടക്കാണ് കുഞ്ഞൻ.
അയ്യേ
രസമാണ് കുഞ്ഞപ്പോ.
യൂണിഫോം ഒക്കെ ചാവട്ടി.
എന്റെ കാല് പിന്നെ അഴുക്കൊന്നും ഇല്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
ഞാൻ അനുസരിച്ചില്ല പറഞ്ഞിട്ടും കാര്യമൊന്നും.
എന്ത് ചെയ്യാനാണ്
നാവീതാണെങ്കിൽ വെള്ളം വന്നോണ്ടിരിക്കുകയാണ്.
എന്റെ പൊന്നേ.
അയ്യോ,
ഉറക്കമായി കിടന്നിട്ടാണ് കിടന്നത്. ശരിയാണല്ലോ, ഉറക്കം ശരിയാണല്ലോ.
ഈ ഒരു അവസ്ഥ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴാണ് ഞാൻ അവസ്ഥ അനുഭവിച്ചത്.
എന്നാലും
അത് വല്ലാത്തൊരു അയ്യോ
വേറെ ഒന്നുമല്ല, നമുക്ക് ആ വർക്കും കുറവായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം വർക്കിനും പോകാൻ പറ്റിയിട്ടില്ല. നല്ല വർക്കിന് പോകുന്നുണ്ട്. പോകാൻ പറ്റിയ സാഹചര്യങ്ങളിലൊക്കെ പോകാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ കുഞ്ഞാപ്പി അപ്പൊ ഒരാള് കയറി കിടക്കണോണ്ട് ആ തുണിയൊക്കെ മടക്കി വെക്കാം. ആ എൻ്റെ കാല് പോയി. ഉഫ്, ഇന്നൊരു സുഖമില്ലടാ സത്യം പറഞ്ഞാ. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ തന്നെ മഹാ ഇതാണ്. ഇതെന്താ ഹനൂടാ. ആ ഒരു സുഖമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മീനുകൾക്കൊക്കെ തീറ്റ രാവിലെ കൊടുത്തെന്ന് തോന്നുന്നു. ഞാൻ വൈകിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ രാവിലെ ഇപ്പൊ രാവിലെ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണോണ്ട് എല്ലാ പണിയും ഞാൻ തന്നെ ഇപ്പൊ എടുക്കണത്. രാവിലത്തെ പുട്ട് കറിയൊക്കെ ഉണ്ടാക്കണ ഞാൻ തന്നെയാണ്.
അയ്യോ അയ്യോ, ഒരു ആറേഴ് കൊല്ലമായിട്ട് ഇവർക്ക് വെച്ചാൽ കൊടുക്കണതിന് ഒരു കുഴപ്പമില്ല. ഒരു കുറച്ച് ശേഷം അങ്ങോട്ട് കയറി പുട്ട് എന്താണ് ഇഡ്ഡലി പാത്രത്തിൽ പുട്ട് അങ്ങോട്ട് പുഴുങ്ങി വെക്കണല്ലേ എത്ര വലിയ പോണ്.
ഞാൻ മറ്റേ പുട്ടാണെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്. പുട്ടിന് ചോർച്ച വന്ന അമ്മ എന്ത് ചെയ്യാൻ പറ്റും? ഇത്ര ഉള്ളു ഞങ്ങളുടെ വിശേഷം.